പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ഭാഗ്യവതികൾ. ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? bible ഇൽ പറഞ്ഞിരിക്കുന്നു ഭാഗ്യവാന്മാർ, ഭാഗ്യവാന്മാരുടെ വചനം. യേശു ഭാഗ്യവാന്മാരെക്കുറിച്ച് പറഞ്ഞ ചില വചനങ്ങളുണ്ട്. നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ബ്ലെസ്ഡ്, ആശീർവദിക്കപ്പെട്ടവർ എന്നാണ് അർത്ഥം. നിങ്ങളോടാണ് യേശു പറയുന്നത്, നിങ്ങൾ ആശീർവദിക്കപ്പെട്ടവർ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരല്ലേ? ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയല്ലേ? ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു, ഉത്തരം തരുന്നു. അപ്പോൾ ദൈവത്തോടടുത്താണുള്ളത്, ദൈവത്തോടൊത്ത് നടക്കുന്നു. ഇതിനേക്കാൾ വലിയ ആശീർവാദമുണ്ടോ? നിങ്ങൾ ആശീർവദിക്കപ്പെട്ടവരാണ്. നിങ്ങളാണങ്ങനെ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹവും കാണുന്നില്ല. ഞാനും കുറെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു നോക്കി, ഒരനുഗ്രഹവും കാണുന്നില്ല. എപ്പോഴും പോരാട്ടമാണെന്ന് വിചാരിക്കുകയാണോ? നിങ്ങൾ ആശീർവദിക്കപ്പെട്ടവരായിരിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യാനുണ്ട്. bible ഇൽ എന്താണ് പറയുന്നത് എന്നറിയാമോ? 84-ാം സങ്കീർത്തനം 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, ബലം നിന്നിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. രണ്ട് കാര്യങ്ങളാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, നമ്മൾ കർത്താവിൽ ബലമുള്ളവരായിരിക്കണം. രണ്ടാമത്തേത്, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിൽ ബലമുള്ളവരായിരിക്കണം. അനേകർ മനുഷ്യരുടെ ബലത്തെ വിശ്വസിക്കുന്നു, പണബലത്തെ വിശ്വസിക്കുന്നു, പദവിയുടെ ബലത്തെ വിശ്വസിക്കുന്നു. എനിക്ക് അയാളെ അറിയാം, ഇവരെ അറിയാം, അയാളെ കാണാം, ഇയാളെ കാണാം. സാഹചര്യത്തിന്റെ ബലം കണ്ടുകൊണ്ട് അവരെ വിശ്വസിക്കുന്നു. അല്ല, കർത്താവാണെന്റെ വിശ്വാസം, കർത്താവാണെന്റെ ബലം, കർത്താവാണെനിക്കെല്ലാമെന്ന് പൂർണ്ണമായി കർത്താവിനെ ആശ്രയിക്കുന്നവരാണ് ആശീർവദിക്കപ്പെട്ടവർ. രണ്ടാമതായി, ഹൃദയത്തിൽ നേരായ വഴികളെ പിന്തുടരുന്നവർ. നിങ്ങളുടെ ഹൃദയം എങ്ങനെയാണ്? ഹൃദയം വളരെ വക്രതയുള്ളതാണ് എന്ന് bible ഇൽ പറയുന്നു. അത് കേടുള്ളതാണ്. എപ്പോൾ എങ്ങനെ മാറുമെന്ന് പറയാനാവില്ല. നന്നായി പെരുമാറും, ഫ്രണ്ടായിരിക്കും. നമ്മോട് കടം വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചിട്ട് പോകും. നല്ല ഫ്രണ്ടായിരുന്നുവല്ലോ, അവരെ പറ്റിച്ചിട്ട് പോകുന്നല്ലോ എന്നൊരു ചിന്ത പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഹൃദയം വക്രതയുള്ളതാണ്. പണം കണ്ടാൽ അത് ഒരുമാതിരി മാറും, പദവി വന്നാൽ ഒരുമാതിരി മാറും. ഹൃദയം വക്രതയുള്ളതാണ്. ഹൃദയം നേരായ പാതയിലേക്ക് പോകണം. നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതാണെന്ന് ചിന്തിച്ചു നോക്കൂ. ഹൃദയത്തിൽ അസൂയ, അഹങ്കാരം, വിദ്വേഷം, കോപം, വിരോധം, കളങ്കം, കബളിപ്പിക്കൽ, ഇവയെല്ലാം ഹൃദയത്തിലുള്ളവരെ എങ്ങനെയാണ് കർത്താവിന് അനുഗ്രഹിക്കാനാവുക എന്ന് ചിന്തിച്ചു നോക്കൂ. ഹൃദയത്തിൽ കള്ളവും കപടവും ഉണ്ടാവാതെയിരിക്കണം. എല്ലാവരെയും സ്നേഹിക്കണം, പ്രിയമുണ്ടാവണം. ആരോടും അസൂയപ്പെടാൻ പാടില്ല, ആരെയും വഞ്ചിക്കുവാൻ പാടില്ല, ചതിക്കുവാൻ പാടില്ല. മോഷണവും കള്ളത്തരവും ഒന്നും ഉണ്ടാവാൻ പാടില്ല. സത്യസന്ധരായിരിക്കണം, കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ ഹൃദയം നന്നായിരുന്നാലേ കർത്താവിനെ അനുഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ചതിയനെയും കള്ളനെയും നുണയനെയും കർത്താവിന് എങ്ങനെയാണ് അനുഗ്രഹിക്കാൻ സാധിക്കുക? അപ്പോൾ നാം എങ്ങനെ ഉണ്ടാവണമെന്ന് ആലോചിക്കണം. ഹൃദയത്തെ എങ്ങനെ കാത്തു സൂക്ഷിക്കണം? നേരായ പാതയിൽ ഹൃദയം നിലനിർത്തുന്നതിൽ നമ്മൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ശരിയായ പാത എങ്ങനെയാണ് അറിയുക? അതിനാണ് വേദവചനം. നാം നടക്കേണ്ട വഴികൾ ഇതിൽ തന്നിട്ടുണ്ട്. എങ്ങനെ നടക്കണം, എങ്ങനെ നടക്കരുത്, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, എല്ലാം ബൈബിളിലുണ്ട്. ഒരു കുടുംബം എങ്ങനെ ഉണ്ടാവണമെന്ന്, ജോലിയാണെങ്കിൽ എങ്ങനെ ജോലി ചെയ്യണം, ശുശ്രൂഷയാണെങ്കിൽ അതെങ്ങനെ ചെയ്യണം, അധികാരത്തിലുള്ളവരാണെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നെല്ലാം ബൈബിളിലുണ്ട്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ എങ്ങനെ ഉണ്ടാവണം, രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ നേതാവ് എങ്ങനെ പ്രവർത്തിക്കണമെല്ലാം ബൈബിളിലുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കി ആ വഴിപ്രകാരം നടക്കണം. നേരായ വഴികളിൽ നടന്നാൽ നിങ്ങൾ ആശീർവദിക്കപ്പെട്ടവരായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇപ്പോൾ മനസ്സിലായോ? ആശീർവാദം തടസ്സപ്പെട്ടിരിക്കുന്നു, എവിടെയോ തടസ്സപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് ഉടനെ നിങ്ങളുടെ ഹൃദയത്തെ നേരെയാക്കണം. ദൈവത്തെ നോക്കി പറയൂ, ദൈവമേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങയിൽ ബലവാനാകും. ഇനി മനുഷ്യരെ ആരെയും വിശ്വസിക്കില്ല. എന്റെ ഹൃദയത്തെ നേരായ വഴിയിൽ ആലോചിച്ച് നടക്കാനായി സമർപ്പിക്കുന്നു. എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് ആ അനുഗ്രഹത്തെ ഞാൻ കാണണം, ഒരതിശയത്തെ ഞാൻ കാണണം. എനിക്കൊരത്ഭുതം ചെയ്തെന്നെ സന്തോഷിപ്പിക്കണമേ. ഞാൻ വിശ്വസിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.